വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കി വരുന്നതെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല ടൂറിസം ശില്പശാല കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തെവിടെയും ലഭിക്കുന്ന ടൂറിസം അനുഭവങ്ങൾ കേരളത്തിലും ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് വായുവിന്റെ ഗുണനിലവാരവും കേരളത്തിൽ മികച്ചതാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടാകുന്നത്. ജി ഡി പിയുടെ പന്ത്രണ്ട് ശതമാനം ടൂറിസം മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. അൻപത്തി അയ്യായിരം കോടിയിലധികം രൂപയാണ് ആഭ്യന്തര ടൂറിസത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കുന്നത്. പ്രാദേശിക ഡെസ്റ്റിനേഷനുകൾക്ക് വലിയ പ്രാധാന്യമാണ് കേരളത്തിലുള്ളത്. കൂടുതൽ പൊതു ഇടങ്ങൾ വികസിപ്പിക്കുന്നതും ടൂറിസം മേഖലയ്ക്ക് കരുത്തേകും. പൊതു ഇടങ്ങളുടെ വികസന ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളാണ് നൽകുന്നത്. മൂന്നാർ, വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ ഫ്ലൈ ഓവർ, മികച്ച റോഡുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടതുണ്ടെന്നും ടൂറിസം രംഗത്ത് ഒരു ഫെസിലിറ്റേറ്ററായി നിലകൊള്ളുകയാണ് സർക്കാരെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
നമ്മുടെ ഈ മൂന്നാർ പോലെയും വയനാട് പോലെയും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ അക്സസിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ വേണ്ടി വരും. ഇപ്പോൾ ഹെലി ടൂറിസവും അതുപോലെ പിന്നെ ഇവിടെ വളരെ ശ്രദ്ധേയമായതാണ് ഡാമിൽ ഇറങ്ങിയിരുന്നല്ലോ നമ്മുടെ സീ പ്ലെയിൻ. നമുക്കൊരു ഒരു പിന്നെ അമ്പത് പേരൊക്കെ കയറാവുന്ന വിമാനം എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. ഇപ്പോൾ വണ്ടിപ്പെരിയാർ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം സ്പേസ് കിട്ടത്തില്ലെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ ഇടുക്കിയിൽ അല്ല സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലേക്കൊരു ചെറിയ വലിയ പ്ലെയിൻ നമുക്ക് വരണമെന്നില്ല. എയർ സ്ട്രിപ്പ് ഒരു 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 അറുപത് പേര് അമ്പത് പേരൊക്കെ കയറാവുന്ന ചെറിയ പിന്നെ ഫ്ലൈറ്റ് വരാവുന്ന എയർ സ്ട്രിപ്പ് ആവശ്യമാണ്.
ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നയരേഖ അവതരിപ്പിച്ചു. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ എത്തിയത് ഇടുക്കിയിലാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ വിനോദ സഞ്ചാര മേഖല പ്രധാന വ്യവസായമായി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേരളത്തിന്റെ ഭാവി ടൂറിസമാണെന്നും ഓരോ പൗരനും ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി മാറണമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നമ്മുടെ രാജ്യത്തും അതെത്തിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനം പഴയ നമ്പറിലേക്ക് വലിയ നിലയിലെത്തുന്നു. നാഷണൽ ആവറേജിനേക്കാൾ നല്ല മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്തെ ഫോറിൻ ടൂറിസ്റ്റുകളുടെ ശരാശരിയിൽ പൊതുവെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇടുക്കി ജില്ലക്കൊരു പ്രത്യേകതയുണ്ട്. വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ കോവിഡിന് മുമ്പുള്ള കാലത്തേക്കാളും വർധനവുള്ള ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. അതായത് വേൾഡ് ട്രെൻഡിൽ നിന്നും മാറി സഞ്ചരിക്കുകയാണ് ഇടുക്കി. Eighty eight point one two പെർസെൻറ്റേജിൻ്റെ വർധനവാണ്. അപ്പോൾ മൂന്നാർ Munnar has the record number of foreign tourist. അപ്പോൾ അത് ഒരു ആഫ്റ്റർ പോസ്റ്റ് കോവിഡ് ട്രെൻഡ് ഒരു വലിയ മാറ്റമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ് ഇടുക്കി ജില്ലയുടെ കാര്യം.
ടൂറിസം രംഗത്ത് ഭാവനാത്മകമായ പ്രവർത്തന മാർഗരേഖ നടപ്പാക്കുവാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ടൂറിസം രംഗത്തെ വികസന നേട്ടങ്ങൾ വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി കെ ബിജു അവതരിപ്പിച്ചു. ടൂറിസം മേഖലയിലെ അക്കാദമിക് വിദഗ്ധർ, വിദ്യാർത്ഥികൾ, വ്യവസായ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ടൂറിസത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന തന്ത്രപരമായ ലക്ഷ്യങ്ങൾ പുതിയ അവസരങ്ങൾ, പുതുമയാർന്ന സമീപനങ്ങൾ എന്നിവ ചർച്ച ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ A Raja M L A, ജില്ലാ പഞ്ചായത്ത് president Rajendran Niranakunnel, vice president Ushakumari Mohankumar, Kerala Tourism Infrastructure Limited chairman S K Sajeesh, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം സി വി വർഗീസ്, വിനോദസഞ്ചാര വകുപ്പ് director Shikha Surendran, additional director Sreedhanya Suresh, A D M Shaiju P Jacob, വിനോദസഞ്ചാര വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ എസ് ഷൈൻ തുടങ്ങിയവർ സംസാരിച്ചു.